കട്ടിൽ, ഇങ്ങനെ നിരവധി സ്റ്റൈലിഷ് മോഡലുകളിൽ സ്മാർട്ട് ബെഡ്റൂം ഒരുക്കുന്ന സ്മാർട്ട് ഫർണിച്ചർ ഷോപ്പായ LYCA FURNITURE KENDRA Malappuram ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡ് കീശേരി ആലിഞ്ചോട് അവതരിപ്പിക്കുന്ന സ്മാർട്ട് ഫർണിച്ചർ ഫെസ്റ്റിൽ നിങ്ങൾക്ക് 6 മാസം കഴിഞ്ഞുള്ള ഒരു ഫർണിച്ചറിന്റെ ആവശ്യത്തിന് ഇപ്പോൾ നല്ല സമയമാണ്. അങ്ങനെ ഒരുപാട് കസ്റ്റമേഴ്സ് മുമ്പ് ബുക്ക് ചെയ്തിരുന്നു സ്മാർട്ട് ഫർണിച്ചർ ഫെസ്റ്റിൽ. അങ്ങനെ ഞങ്ങൾക്ക് ഇന്നലെ കൊടുത്ത കസ്റ്റമറാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഏത് കോട്ടക്കലിലെ മുഹമ്മദ് ഖാന്റെ വീട്ടിൽ മകളുടെ കല്യാണത്തിന് ഞങ്ങൾ അവിടെ കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്ത് സൂപ്പറാക്കി കൊടുത്തു. ഇതുപോലെ നിരവധി കസ്റ്റമേഴ്സിന്റെ സന്തോഷം ഞങ്ങൾ നിറവേറ്റി കൊടുത്ത് നിങ്ങളുടെ വീട് പ്രശസ്തിക്കും നിങ്ങളുടെ വീടിന്റെ പ്രശസ്തിക്കും നിങ്ങളുടെ കല്യാണ വിജയത്തിനും സൽക്കാര വിജയത്തിനും കുടിരിക്കൽ വിജയത്തിനും ഹൗസ് വാമിംഗ് വിജയത്തിനും ഈ സ്മാർട്ട് ഫർണിച്ചർ ഉപയോഗിച്ചോളൂ. നഷ്ടമാകില്ല. ഉപയോഗപ്പെടുത്തിയാൽ നിങ്ങളുടെ സന്തോഷം ഇരട്ടിയാകും, ഫർണിച്ചറുമാകും, വീട് മനോഹരമാകും, ക്യാഷും ലാഭിക്കാം. അതുകൊണ്ട് മലപ്പുറം ജില്ലയിലെ